വണക്കം, വണക്കം, വണക്കം മക്കളെ, വണക്കം. എന്തുണ്ട്, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖം എല്ലാവർക്കും? ഓ, ഭയങ്കര ഹാപ്പിയാണ് മക്കളെ. ഞാൻ എന്റെ ഹോം ടൗണിൽ ആദ്യമായിട്ടാണ് ഞാൻ പെർഫോം ചെയ്യുന്നത്, എന്റെ ഹോം ടൗണിൽ. നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്തു കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാലേറ്റ പാട്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുമില്ല, പുറത്തു പോകുവാൻ സമയത്തെ ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ പഠിച്ചു ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ചു കണ്ട് കണ്ട് നീ ചിരിച്ച് കണ്ട് നീ ചിരിച്ച്. മണ്ണ് കൊണ്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചിക്കായൽ ചെറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കീർക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. പട്ടത്തിൽ മണ്ണ് കൊണ്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചിക്കായൽ ചെറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കീർക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മനസ്സ് മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണാമയനല്ലേ. വരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയല് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. പിടിച്ച പുള്ളിക്കൊമ്പ് നോക്കി പിടിടാ, അടിച്ച കാട്ടുപുലി പോലെ അടിടാ, നിനച്ചാ നീ നിനച്ചത മുടിടാ, ഒരിക്കലും മുന്നം പിഴയ്ക്കാത്ത ഗടി. ആയ്, ആയ്. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം.